Welcome to Dinkus Kitchen. നമുക്കിന്നിവിടെ ഒരു ഒറട്ടി തയ്യാറാക്കാമേ. അപ്പോൾ അതിന് ഞാനിവിടെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ചൂടുവെള്ളം തിളപ്പിക്കണം, വെള്ളം തിളപ്പിച്ച വെള്ളമുണ്ട്, ഉപ്പുണ്ട്. അപ്പം നമുക്കാദ്യം മാവ് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് കപ്പോളം മാവ് എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങ, ആവശ്യത്തിന് ഉപ്പ്. ആദ്യം ഇതൊന്ന് നന്നായിട്ട് കൈവച്ച് ആദ്യം ഈ തേങ്ങയും മാവും ഒന്ന് നന്നായിട്ട് കൈവച്ചിങ്ങനെ ഒന്ന് കുഴച്ചെടുക്കണം. നന്നായിട്ട് തിളപ്പിച്ച വെള്ളമാണേ. കുറച്ച് ആവശ്യത്തിന് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണം. അത് കട്ടി ആയിട്ട് വരുന്നത് നോക്കിയിട്ട് ആദ്യമേ അത്രയും ഒഴിക്കരുത്. ഇത് ചൂടുണ്ട്, എന്നാലും ലാസ്റ്റ് കൈവച്ച് നന്നായിട്ട് കുഴച്ച് എടുക്കാം. അപ്പം മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു വട്ടത്താമര ഇലയിലാണ് പരത്തുന്നത്. നമുക്ക് വാഴയിലയിലും പരത്താം. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ലേശം നെയ്യ് ഇങ്ങനെ തടവി കൊടുക്കണം. എന്നിട്ട് ഈ മാവ് കുറച്ച് ഇത്രയും ഒരു ഉരുള എടുത്ത് കയ്യിൽ വെച്ച് തന്നെ ഇങ്ങനെ ഒരു റൗണ്ട് ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് ഈ ഇലയിൽ വെച്ച് ഇങ്ങനെ ഒരു പാത്രത്തിനകത്ത് വയ്ക്കുമ്പോൾ നമുക്കിങ്ങനെ കറക്കി ഇങ്ങനെ ഷേപ്പിൽ നമുക്കിങ്ങനെ കൈവച്ച് തന്നെ പരത്തി പരത്തി ഇങ്ങനെ എടുക്കാൻ പറ്റും. അത് എന്തെങ്കിലും ഇത് ആവേണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് കയ്യിലൊന്ന് ലേശം ഒരു നെയ്യ് ഇങ്ങനെ പുരട്ടിയിട്ട് ഇങ്ങനെ പരത്തിയാലും മതി, കയ്യിൽ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ.
ഇനി നമുക്ക് ദോശക്കല്ല് അടുപ്പത്ത് വെച്ച് ചൂടായിട്ട് എണ്ണ, നല്ലെണ്ണ നന്നായിട്ട് പുരട്ടി കൊടുക്കണം. ഇത് നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഇങ്ങനെ ഇളക്കി എടുത്ത് അതിലോട്ട് അങ്ങോട്ട് വയ്ക്കാം. അപ്പം അത് മൊരിയുന്ന സമയം നമുക്ക് അടുത്തത് പരത്തി വയ്ക്കാം. അപ്പം ഇതുപോലെ ഞാൻ ഇനി ബാലൻസ് ഉണ്ടാക്കിയിട്ട് വരാം. വശം നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കണം. ഇതിപ്പോൾ ഒരു വശം മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇതായിട്ടുണ്ട്. ഇതിനി നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു Oratti തയ്യാറാക്കിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ബെൽ ബട്ടണും കൂടെ അമർത്തിയേക്കണേ. Thank you.